നമസ്കാരം. കമിഴ്ന്ന് വീണാൽ കാൽപ്പണം. യുദ്ധമായാലും സ്പോർട്സ് ആയാലും രാജ്യാന്തര ബന്ധങ്ങളായാലും ട്രംപിന് എന്തിനും അടിസ്ഥാനം പണം മാത്രമാണ്. America ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തി donaldtrump വീണ്ടും അധികാരത്തിലേറിയുമ്പോൾ ലോകം ഇത്രയേറെ പ്രതീക്ഷിച്ചിരുന്നില്ല. ട്രംപിന് മുന്നിൽ അമേരിക്കയുടെ ധനസ്ഥിതി മാത്രമേ ഉള്ളൂ. കാലാവസ്ഥ വ്യതിയാനം പരിഹരിക്കുന്നതിനും പരിസ്ഥിതി നാശം അകറ്റുന്നതിനുമെല്ലാമുള്ള അന്താരാഷ്ട്ര പദ്ധതികൾക്ക് ഫണ്ട് ചെയ്യുന്നത് ട്രംപിനെ സംബന്ധിച്ച് പാഴ്ചിലവാണ്. അമേരിക്കയിലേക്ക് പണം എത്തിക്കാൻ ലോകയുദ്ധം വരെ അയാൾ നടത്തിയെന്നിരിക്കും. ട്രംപിസം എന്ന ഇക്കണോമിക് വാർ ലോകത്തെ ഞെട്ടിക്കുകയാണ്. News in Depth സ്വാഗതം. എല്ലാ പണവും അമേരിക്കയിലേക്ക് വരിക എന്നതാണ് ട്രംപിന്റെ നയം. അതിന്റെ ആദ്യഘട്ടമായിരുന്നു താരിഫ് യുദ്ധം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അമിത താരിഫ് ചുമത്തുന്ന മുഴുവൻ രാജ്യങ്ങൾക്കും ഇറക്കുമതി താരിഫ് കുത്തനെ കൂട്ടുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അത് ഫലം കണ്ടു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ താരിഫ് കുറച്ചു. ഏറ്റവും ഒടുവിലായി അതിസമ്പന്നരായ വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം അനായാസം ലഭിക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതിയുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുകയാണ്. അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ, അതായത് ഇന്ത്യൻ രൂപയിൽ നാൽപ്പത്തി മൂന്നര കോടി രൂപ ചെലവഴിച്ചാൽ പൗരത്വത്തിലേക്ക് വഴി തുറക്കുന്ന ഗോൾഡ് കാർഡ് പദ്ധതിയാണ് ട്രംപ് നടപ്പാക്കാനൊരുങ്ങുന്നത്. അതായത് അമേരിക്കൻ പൗരത്വത്തിന് പോലും പണം മാനദണ്ഡമാകുന്നു. മുൻകാല ഭരണാധികാരികൾ ചെയ്തതുപോലെ ലോക പോലീസ് ചമഞ്ഞ് ലോകത്തിലെ സകല പ്രശ്നങ്ങളിലും ഇടപെട്ട് കോടികളുടെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന നേതാവല്ല ട്രംപ്. അയാൾ നാക്കുകൊണ്ട് മാത്രമാണ് യുദ്ധം ചെയ്യുക. ഇപ്പോഴിതാ യുക്രൈൻ യുദ്ധം പരിഹരിക്കാനുള്ള ഇടപെടലിലും ട്രംപിന്റെ പ്രശ്നം പണമാണ്. കോടികൾ വിലമതിക്കുന്ന ധാതു സമ്പത്ത് ലക്ഷ്യമിട്ട് റഷ്യയോടും യുക്രൈനോടും ഒരുപോലെ വിലപേശുന്ന സമീപനമാണ് ട്രംപിന്റേത്. ട്രംപിസം എന്നാൽ ഇക്കണോമിക് വാർ എന്നാണ് the guardian കൊടുത്തിരിക്കുന്ന തലക്കെട്ട് പോലും. അമേരിക്കൻ പ്രസിഡന്റ് എന്നാൽ ഫലത്തിൽ ലോകത്തിന്റെ തലവൻ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഒരു പ്രധാന പ്രശ്നമുണ്ടായാൽ അവിടെ ഇടപെട്ട് ഹീറോയാകാനുള്ള അവസരങ്ങളൊന്നും തന്നെ അമേരിക്കൻ പ്രസിഡന്റുമാർ നഷ്ടപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ട്രംപ് അങ്ങനെയല്ല. യുക്രൈൻ പ്രസിഡന്റ് zelensky യുടെ ഗതികേട് മുതലെടുത്ത് കോടികൾ ഉണ്ടാക്കാനാണ് അദ്ദേഹത്തിന്റെ നീക്കം. ജോ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ യുക്രൈന് നൽകിയ സൈനിക സഹായത്തിന്റെ ചെലവ് മടക്കി നൽകണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. ഒടുവിൽ നിവർത്തികെട്ട് അമേരിക്കയ്ക്ക് മുന്നിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ zelensky മുട്ടുമടക്കി. നിർണായകമായ ധാതു ഖനനം സംബന്ധിച്ച കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായതായി റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയ്ക്ക് യുദ്ധ ചെലവ് കൈമാറുന്നതിന് വേണ്ടിയാണ് സമ്മർദ്ദത്തിന് വഴങ്ങി കരാറിൽ ഒപ്പിടാൻ യുക്രൈൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച വാഷിംഗ്ടണിൽ ചെന്ന് zelensky കരാറിൽ ഒപ്പിടുമെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
russia ukraine യുദ്ധം അവസാനിപ്പിക്കാൻ donaldtrump നടത്തുന്ന ശ്രമങ്ങൾക്കിടയിലാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നത്. യുക്രൈന്റെ ധാതു സമ്പത്തിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അവകാശമാണ് america ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ zelensky നേരത്തെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയൻ സുപ്രധാനം എന്ന് തിരിച്ചറിഞ്ഞ മുപ്പത്തിനാല് ധാതുക്കളിൽ ഇരുപത്തിരണ്ടെണ്ണത്തിന്റെയും വൻതോതിലുള്ള നിക്ഷേപം യുക്രൈനിലുണ്ട്. അവയിൽ വ്യാവസായിക നിർമ്മാണ വസ്തുക്കൾ, അതുപോലെ തന്നെ ഫെറോ അലോയ്, വിലയേറിയ നോൺ ഫെറസ് ലോഹങ്ങൾ, ചില അപൂർവ മൂലകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളിലെ ബാറ്ററികളിലെയും ആണവ റിയാക്ടറുകളിലെയും പ്രധാന ഘടകമായ ഗ്രാഫൈറ്റിന്റെ കൂടുതൽ ശേഖരവും യുക്രൈനുണ്ട്. കരാറിൽ ഒപ്പിടുന്നതിനായി zelensky വെള്ളിയാഴ്ച അമേരിക്കയിലേക്ക് വരുന്ന കാര്യം ട്രംപ് തന്നെയാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. യുക്രൈൻ യുദ്ധം അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഒന്നും ചെയ്തില്ല എന്ന് ട്രംപ് പറഞ്ഞു. മാക്രോൺ തന്റെ നല്ല സുഹൃത്താണ്, കെയർ സ്റ്റാമറെ താൻ കണ്ടിട്ടുണ്ട്, അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ്, പക്ഷേ യുദ്ധം അവസാനിപ്പിക്കാൻ ഒന്നും ചെയ്തില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കം നടത്തുകയെന്ന വ്യാജേന യുക്രൈനിന്റെ കോടികളുടെ സമ്പത്ത് അടിച്ചു മാറ്റാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഒരേ സമയം റഷ്യയുമായും ട്രംപ് വിലപേശുകയാണ്. യുദ്ധത്തിനിടെ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങളിലുള്ള അപൂർവ ധാതു ശേഖരം അമേരിക്കയ്ക്ക് നൽകാമെന്നാണ് റഷ്യയുടെ ഓഫർ. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരമായി യുക്രൈനിലെ ധാതു നിക്ഷേപത്തിൽ അവകാശം വേണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് donaldtrump നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള അസാധാരണ വാഗ്ദാനം ഇതിനിടെയാണ്. റഷ്യൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് പ്രസിഡന്റ് പുടിൻ പുതിയ വാഗ്ദാനം മുന്നോട്ട് വെച്ചത്. അമേരിക്കയും യുക്രൈനും തമ്മിലുള്ള ധാതു ഖനന കരാർ യാഥാർത്ഥ്യമായാലും അത് റഷ്യയ്ക്ക് ഒരു ഭീഷണിയാകില്ല എന്ന് പുടിൻ അഭിപ്രായപ്പെട്ടു. ലോകത്തെ അപൂർവ ധാതു സമ്പത്തിന്റെ അഞ്ചു ശതമാനം യുക്രൈനിന്റെ കൈവശമായിരുന്നു. എന്നാൽ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തോടെ ധാതു നിക്ഷേപമുള്ള പ്രദേശങ്ങളുടെ നല്ലൊരു പങ്കും russia കൈവശപ്പെടുത്തി. ഇപ്പോൾ അമേരിക്കയും ആ മത്സരത്തിന്റെ ഭാഗമാവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പണം തന്നെയാണ് യുദ്ധത്തിന്റെ അടിസ്ഥാനമെന്ന് വന്നിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് എത്തുമ്പോൾ ഇതുവരെയും സമാധാന ചർച്ചയിലേക്ക് എത്താൻ ഇരു രാജ്യങ്ങൾക്കും സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച യുദ്ധം അതിവേഗം അവസാനിപ്പിക്കാനാകും എന്നായിരുന്നു റഷ്യയുടെ പ്രതീക്ഷയെങ്കിലും യുദ്ധം നീണ്ടുപോയി. അന്ന് അമേരിക്കയും സഖ്യരാജ്യങ്ങളും ആയുധവും അർത്ഥവുമായി പിന്നിൽ നിന്നതുകൊണ്ടാണ് യുക്രൈനെ കീഴടക്കാൻ റഷ്യയ്ക്ക് കഴിയാതെ പോയത്. പക്ഷേ വ്യാപകമായ നാശനഷ്ടങ്ങളും ജീവഹാനി ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ റഷ്യയ്ക്കും എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ച് തടിയൂരണം എന്നുണ്ട്. ജോ ബൈഡൻ മാറി ട്രംപ് വന്നതോടെ പഴയ പിന്തുണ കിട്ടാത്തതിനാൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്കുമുണ്ട്. അതിനിടെയാണ് യുക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒഴിവാക്കി ട്രംപ് റഷ്യയുമായി നടത്തിയ കൂടിക്കാഴ്ച പുതിയ ആശങ്കകൾക്ക് ഇടയാക്കിയത്.
അതോടൊപ്പം യുക്രൈൻ പ്രസിഡന്റ് zelensky യെ വിമർശിച്ച ട്രംപ് നടത്തിയ പരാമർശങ്ങളും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ zelensky ക്ക് പങ്കുണ്ട് എന്ന് കരുതുന്നില്ല എന്നും zelensky ചർച്ചകളിൽ പങ്കെടുക്കുന്നത് പ്രാധാന്യമുള്ള കാര്യമല്ല എന്നും ട്രംപ് പറഞ്ഞിരുന്നു. യുക്രൈൻ നാറ്റോയിൽ ചേരാൻ പാടില്ല എന്നത് തന്നെയാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്രധാന ഫോർമുലയായി റഷ്യ ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള അതിർത്തികൾ പുനഃസ്ഥാപിക്കില്ല. അതുകൊണ്ട് തന്നെ ക്രിമിയയുടെ കൂട്ടിച്ചേർക്കൽ നിലനിൽക്കും. അതേസമയം റഷ്യയുടെ നാല് കിഴക്കൻ പ്രവിശ്യകളുടെ നിയന്ത്രണം ചർച്ചകൾക്ക് വിധേയമായിരിക്കും. ഇതിനു പകരമായി റഷ്യക്കെതിരായ ഉപരോധം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നീക്കണം. ഇതൊക്കെയാണ് റഷ്യയുടെ ആവശ്യങ്ങൾ. എന്നാൽ ഇതെല്ലാം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്യിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് എല്ലാവരും ട്രംപിന്റെ റോൾ ഉറ്റുനോക്കുന്നത്. അതിർത്തിയിൽ നാറ്റോയുടെ സാന്നിധ്യം വേണ്ട എന്ന് റഷ്യ എക്കാലവും ആഗ്രഹിച്ചിരുന്നു. ഏറ്റവും പ്രധാനം അമേരിക്കയുടെ നിലപാട് മാറ്റം തന്നെയാണ്. ബൈഡൻ ഭരണകാലത്ത് യുക്രൈനെ പിന്തുണയ്ക്കുന്നത് യു എസ് നയത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അത്തരം സെന്റിമെന്റ്സ് ഒന്നും ട്രംപിന്റെ മുന്നിൽ വർക്കൗട്ട് ആകില്ല. മറ്റൊരു കാര്യം, പുടിൻ ട്രംപിന്റെ വ്യക്തിപരമായ സുഹൃത്താണെന്നത് കൂടിയാണ്. അതും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ട്രംപിന്റെ ഇത്തരം നീക്കങ്ങൾ ഫലത്തിൽ നാറ്റോ എന്ന ലോകത്തിലെ ഏറ്റവും പ്രബലമായ സൈനിക സഖ്യത്തിന് ഏറ്റ തിരിച്ചടി കൂടിയാണ്. നാറ്റോയിലെ ഒരു അംഗരാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടായാൽ എല്ലാവരും ഒന്നിച്ച് എതിർക്കണമെന്നാണ് തീരുമാനം. എന്നിട്ട് അതേ നാറ്റോ സഖ്യത്തിന്റെ അംഗത്വത്തിന്റെ പേരിൽ തുടങ്ങിയ യുദ്ധത്തിന് ഇപ്പോൾ നാറ്റോയിലെ മുഖ്യകക്ഷിയായ അമേരിക്കയുടെ തന്നെ പിന്തുണ ഇല്ലാതായിരിക്കുന്നു. ട്രംപ് എടുക്കുന്ന ഏകപക്ഷീയമായ തീരുമാനങ്ങളിൽ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെയുള്ളവർക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകാനുള്ള അമേരിക്കയുടെ ഏകപക്ഷീയ നീക്കത്തിൽ പ്രതിഷേധം പരസ്യമാക്കി യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. അമേരിക്കയുടെ ഏകപക്ഷീയമായ നീക്കത്തെ വിമർശിച്ച യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കൾ വിഷയം ചർച്ച ചെയ്യാൻ പാരീസിൽ പ്രധാന യൂറോപ്യൻ രാജ്യങ്ങളുടെ അടിയന്തര യോഗം ചേരാനടക്കം തീരുമാനിച്ചിരുന്നു. France, Germany, Italy, England, Poland രാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ ഏകപക്ഷീയ നീക്കത്തിൽ കടുത്ത പ്രതിഷേധം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് യൂറോപ്യൻ നേതാക്കൾ ചർച്ചയ്ക്കായി കൂട്ടത്തോടെ വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നത്. താറുമാറായ യൂറോപ്പിലെ രാഷ്ട്രീയ സാഹചര്യവും യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. ഇതിനൊപ്പം ട്രംപിന്റെ പല നീക്കങ്ങളും യൂറോപ്പിനെ ഉലച്ചിട്ടുണ്ട്. യുദ്ധം അവസാനിക്കുന്നത് ലോകത്തിന് സാമ്പത്തിക ആശ്വാസം നൽകും. ഉപരോധം ആഗോള വിപണികളെയും ഭക്ഷ്യവിതരണത്തെയും ഊർജ സുരക്ഷയെയും തടസ്സപ്പെടുത്തി. യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് വഴി ലോകത്തിലെ സാമ്പത്തിക പ്രതിസന്ധി കുറയ്ക്കാനാകുമെന്ന് അമേരിക്ക കണക്ക് കൂട്ടുകയാണ്. ഇതുവഴി ലോകരാഷ്ട്രങ്ങളിൽ ട്രംപിന്റെ ജനസമ്മതി വർദ്ധിപ്പിക്കാമെന്നും അമേരിക്ക കണക്ക് കൂട്ടുന്നുണ്ട്.
യുദ്ധം അവസാനിപ്പിക്കാനും പണം എന്ന ട്രംപ് ലൈനിന്റെ തുടർച്ചയാണ് പൗരത്വത്തിന് പണം എന്ന അദ്ദേഹത്തിന്റെ പുതിയ നയത്തെ കാണേണ്ടത്. അതിസമ്പന്നരായ വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം അനായാസം ലഭിക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതിയുമായി പ്രസിഡന്റ് donaldtrump രംഗത്തെത്തിയിരുന്നു. അഞ്ചു മില്യൺ അമേരിക്കൻ ഡോളർ അഥവാ നാൽപ്പത്തി മൂന്നര കോടി ഇന്ത്യൻ രൂപ ചെലവഴിച്ചാൽ പൗരത്വത്തിലേക്ക് വഴി തുറക്കുന്ന ഗോൾഡ് കാർഡ് പദ്ധതിയാണ് ട്രംപ് നടപ്പാക്കാനൊരുങ്ങുന്നത്. പദ്ധതിയുടെ വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കകം പുറത്തുവിടും. വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം വാഗ്ദാനം ചെയ്യുന്ന പത്ത് ലക്ഷം ഗോൾഡ് കാർഡുകൾ വിറ്റഴിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ട്രംപ് പറഞ്ഞു. വൻതുക നിക്ഷേപിച്ചാൽ അമേരിക്കയിലേക്ക് ജോലി ലഭിക്കുകയും തുടർന്ന് രാജ്യത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതിയും ലഭിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നതെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. അമേരിക്കൻ വ്യവസായ സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്കുള്ള ഇ ബി ഫൈവ് പദ്ധതിക്ക് പകരമായാണ് ഗോൾഡ് കാർഡ് അവതരിപ്പിക്കുന്നത്. അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ ആയിരിക്കും കാർഡിന്റെ വില. കാർഡുള്ളവർക്ക് ഗ്രീൻ കാർഡിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. തുടർന്ന് അവർക്ക് പൗരത്വത്തിലേക്കുള്ള വഴി തെളിയും. അതിസമ്പന്നർക്ക് ആ കാർഡ് വാങ്ങുന്നതിലൂടെ നമ്മുടെ രാജ്യത്തേക്ക് വരാൻ കഴിയുമെന്നും ട്രംപ് പറയുകയാണ്. റഷ്യക്കാർക്ക് ഗോൾഡ് കാർഡ് വാങ്ങാൻ കഴിയുമോ എന്ന ചോദ്യത്തിനും ട്രംപ് മറുപടി നൽകുന്നുണ്ട്. റഷ്യയിലെ പ്രഭുക്കന്മാർക്ക് ഗോൾഡ് കാർഡ് വാങ്ങാം, ഇത്തരം പ്രഭുക്കന്മാർ വളരെ നല്ല വ്യക്തികളാണ് എന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെ കൃത്യമായ ഒരു നയമാറ്റമല്ലേ? ഈ ഒരു പരിപാടി പ്രാബല്യത്തിൽ വന്നാൽ മറ്റൊരു കുഴപ്പവും അവിടെയുണ്ട്. ശതകോടികൾ ബാങ്കുകളെ പറ്റിച്ചു മുങ്ങുന്ന ഇന്ത്യൻ വ്യവസായികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അമേരിക്കൻ പൗരത്വം നേടാം. കാരണം അവർ യു എസിൽ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സാമ്പത്തിക കുറ്റവാളികൾ ഇതിന്റെ മറവിൽ യു എസിലേക്ക് അടിയുന്നത് ട്രംപ് തടയുമോ എന്നതാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ഉയർത്തുന്ന പ്രധാന ചോദ്യം. പക്ഷെ ട്രംപിനെ സംബന്ധിച്ച എല്ലാത്തിനും മുകളിലല്ലേ പണം.